ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസ്സോസിയേഷൻ ചെങ്ങന്നൂർ മേഖലയുടെ ഐഡി കാർഡ് വിതരണവും ജോസഫ് ചെറിയാൻ അനുസ്മരണവും നടന്നു. മേഖലയിലെ ഫോട്ടോഗ്രാഫി ക്ലബ്ബ് രൂപീകരണവും ഇതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. എകെപിഎ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് മോഹൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെങ്ങന്നൂർ മേഖലയുടെ നേതൃത്വത്തിലാണ് ഐഡി കാർഡ് വിതരണവും ജോസഫ് ചെറിയാൻ അനുസ്മരണവും മേഖലയിലെ ഫോട്ടോഗ്രാഫി ക്ലബ് രൂപീകരണവും നടന്നത്. മാന്നാർ സഹകരണ സംഘം ഹാളിൽ നടന്ന പരിപാടി എകെപിഎ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് മോഹൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കാർഡ് നമ്മുടെ ദേഹത്ത് കിടക്കുമ്പോൾ അതിന്റെ ഗുണം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ സംഘടന എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള രീതിയിലിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ എനിക്ക് ഇവിടെ ഇരിക്കുന്ന എന്നെ അത്രയും മുതിർന്നവരല്ലെങ്കിൽ തന്നെ ഫോട്ടോഗ്രാഫിയിൽ ഈ സംഘടന വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് ഇവിടെ എന്റെ മുന്നിലായാലും ശരി, സ്റ്റേജിലായാലും പിന്നെ ഡയസിലായാലും ഇരിക്കുന്നത്. ഞാൻ ആരുടെ പേരെടുത്ത് പറയുകയല്ല. പക്ഷെ ആ ഒരു പ്രവർത്തന രീതിക്ക് ഇന്നൊരു മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളതിന് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം പണ്ടൊരു യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ ഒരു യൂണിറ്റിൽ ഒരു ഫോട്ടോഗ്രാഫറെ ചെന്ന് മൂന്നോ നാലോ പ്രാവശ്യം ഒരു വർഷത്തിൽ കാണുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ 10-ഓ 20-ഓ രൂപയെ ഉള്ളൂ മാസവരിയെങ്കിലും ആ 2-3 മാസം കൂടുമ്പോൾ മാസവരി പോയി പിരിക്കാൻ വേണ്ടിയിട്ട് ഔദ്യോഗിക ഭാരവാഹികളായിട്ടുള്ള യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, ഇവര് മൂന്ന് പേരും കൂടെ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ആളുകളോ ആ യൂണിറ്റിൽ ചെന്ന് ആ ഫോട്ടോഗ്രാഫറുടെ വിഷയങ്ങൾ തിരക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നതിന് മാറ്റം വന്നിരിക്കുന്നെന്ന് പറയുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പ് വന്നതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുന്ന അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള സൗഹൃദത്തിന് മാറ്റം വന്നതിന്റെ പേരിൽ മാത്രമാണ് നമ്മുടെ സംഘടനയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു പോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മേഖലാ പ്രസിഡന്റ് റെജി മാത്യു അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി രാജേഷ് രാജ്വിഷൻ സ്വാഗതം പറഞ്ഞു. മേഖലാ ഐഡി കാർഡ് വിതരണം മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ബി രാജേന്ദ്രൻ പിള്ള നിർവഹിച്ചു. തുടർന്ന് ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജി മുരളി ജോസഫ് ചെറിയാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചെങ്ങന്നൂർ മേഖലാ ഫോട്ടോഗ്രാഫി ക്ലബിന്റെ ഉദ്ഘാടനം എകെപിഎ സംസ്ഥാന സെക്രട്ടറി ബി ആർ സുദർശനൻ നിർവഹിച്ചു. ജില്ലാ നിരീക്ഷകൻ പ്രസാദ് ചിത്രാലയ, ജില്ലാ പിആർഒ സജി എണ്ണക്കാട് എന്നിവർക്ക് ആദരവ് നൽകി. ശാന്തമ്മ ടീച്ചർ മെമ്മോറിയൽ ജേർണലിസം അവാർഡ് കരസ്ഥമാക്കിയ സാജു ഭാസ്കർ, ആടുജീവിതം എന്ന ചലച്ചിത്രത്തിൽ സാന്നിധ്യം അറിയിച്ച അർച്ചന ശ്രീകുമാർ തുടങ്ങിയവരെ ആദരിക്കുകയും ചെയ്തു. സാനു ഭാസ്കർ, സാമുവൽ പി ജി, മുരളീധരൻ കോട്ട, സുദേശ് പ്രീമിയർ, ജോൺസൺ ഫ്രെയിംസ്, ഹരി പഞ്ചമി, അഖിൽ കൃഷ്ണൻ, ജിതേഷ് ചെന്നിത്തല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.